നമസ്കാരം. ഞങ്ങളിന്നൊരു യാത്രയിലാണ്. ദൈവത്തിനെ കാണാനുള്ള യാത്ര, ദൈവത്തിനെ നേരിട്ട് കാണാനുള്ള യാത്ര. പരാതി പറയാനല്ല, നന്ദി പറയാൻ. തെറ്റിദ്ധരിക്കണ്ട, ദൈവം തന്നെ എന്ന് തന്നെ പറയാം. കാരണം ദൈവം പടച്ച തമ്പുരാൻ ഒരിക്കലും നേരിട്ട് ഇറങ്ങി വന്ന് ആരെയും സഹായിക്കാറില്ല. പക്ഷേ മനുഷ്യരുടെ, അതായത് നന്മ നിറഞ്ഞ മനുഷ്യരുടെ രൂപത്തിൽ, ഡോക്ടർമാരുടെ രൂപത്തിലൊക്കെ വന്നിട്ട് നമ്മളെ സഹായിക്കും. അങ്ങനെ ജീവിതം തിരിച്ചു കിട്ടിയ നമ്മുടെ ലത ചേച്ചി, അതുപോലെ തന്നെ നമ്മുടെ പൊന്നുമോളൊക്കെ ഇന്ന് സന്തോഷത്തിലാണ്. കാരണം ഇതേ വണ്ടിയിലിരുന്നു കൊണ്ട് ഞങ്ങൾ ഒരു മൂന്ന് വർഷം മുമ്പ് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ വെച്ച് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ പലർക്കും ഓർമ്മയുണ്ടാവും. അന്ന് എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു ലത ചേച്ചിയും, അതുപോലെ തന്നെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട രീതിയിലായിരുന്നു ഹരിയേട്ടനും പൊന്നുമോളൊക്കെ ഞങ്ങൾ. ഇന്ന് അതിൽ നിന്നൊക്കെ മാറി ക്യാൻസർ എന്ന ആ മഹാവിപത്ത് അതിൻ്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനം മാറി അത് മാറ്റി തന്നത് ദൈവമെന്ന് ഞാൻ പറഞ്ഞ ആ ഡോക്ടറാണ്. ആ ഡോക്ടറെ കാണാനാണ് ഞങ്ങൾ കാട്ടിനുള്ളിലേക്ക്, കൊടുങ്കാട്ടിനുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൊതുപ്രവർത്തകൻ സി പി നാസറുണ്ട്. പൊന്നു നല്ല സന്തോഷത്തിൽ സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. ഇതാ ചേച്ചി, ചേച്ചിയാ എന്താണ് എന്തൊരു ഗ്ലാമറുണ്ട് ഇപ്പം കാണാൻ. എല്ലാ എല്ലാവരും ഏട്ടാ, അന്നത്തെ ഒരവസ്ഥ ഇങ്ങനെ ഞാൻ ആലോചിക്കുകയാണ്.
ചേച്ചി ഉഷാറായിക്കണല്ലേ?
അന്ന് ഇപ്പം എന്താ പറയുക,
ഇങ്ങനെ അങ്ങനെ ജീവിച്ചിരിക്കുമെന്ന് വിചാരിച്ചതല്ല.
ഇങ്ങനെ ജീവിച്ചിരിക്കുന്നു വിചാരിച്ചതല്ല.
ഉം, അല്ലല്ല.
ഒരു ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ് ചേച്ചി ഇപ്പൊ.
അപ്പം എന്തായാലും നമുക്ക് ഏ ഒരുപാട് ഹാപ്പിയാണ്, സന്തോഷം എന്ന് പറയണ്ട.
ഭയങ്കര സന്തോഷത്തിലാണ്.
ആസ്പത്രി പോക്കൊണ്ട് മെഡിക്കൽ കോളേജിൽ അവിടെയൊക്കെ പോയി വന്നോണ്ട് പല്ല് വരെ പോയിപ്പോ. അത് ആദ്യം തന്നെ ഇവിടെ നീ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
അല്ല, അത് അങ്ങനെയാണ്, ഓരോ നിമിത്തങ്ങളാണ്, ഓരോന്നിനും ഓരോ സമയം
അതാണ്.
ചേച്ചിന്റെ മുഖം പല്ലൊക്കെ മുഴുവൻ പോയതല്ലേ ചേച്ചി?
വേണം. ആ, എല്ലാം മാറി.
ഉം, ഒക്കെ പോയിക്കണ്,
എല്ലാം എല്ലാം പോയത്.
ഇപ്പം മുടിയൊക്കെ പോയി തന്നെയല്ലോ, മുടിയൊക്കെ പോയി.
കുറേയൊക്കെ പോയിക്കണ്.
ഇത് കണ്ടില്ലേ ഹരിയേട്ടാ, ഈ ചേച്ചിനെ എങ്ങനെ കിട്ടുമെന്ന് അറിഞ്ഞിരുന്നാ വിചാരിച്ചിരുന്നാ?
ഉം, മുടിയൊക്കെ പറ്റ മൊട്ടായി.
ഒരിക്കലും ഇല്ല.
ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പൊന്നുമോളെ, പൊന്നുമോളൊക്കെ ഇങ്ങനെ കരഞ്ഞിരുന്ന അന്ന് അമ്മൻ്റെ കൈത്തല ഓടിയിരുന്നു മെഡിക്കൽ കോളേജിൽ നിന്ന് അല്ലേ? അന്ന് മോക്ക് അഞ്ച് വയസ്സ്, ഇന്നിപ്പോൾ എത്ര, ഏഴ് എട്ട് വയസ്സായില്ലേ?
ആ, കൊല്ലം ഒമ്പത് വയസ്സാവാനായി മാർച്ചിക്ക്.
ഒമ്പത് വയസ്സായി തുടങ്ങി. ഓക്കെ,
അതെ അതെ.
ഹാപ്പി അല്ലേ? അപ്പം നമ്മൾ ദൈവത്തിനെ കാണാൻ പോവല്ലേ, ഡോക്ടറെ കാണാൻ നമുക്ക് സംസാരിക്കണം, നന്ദി പറയണം.
ടീച്ചർ ഉന്തി കൊണ്ടുപോകുമ്പോഴാ പറഞ്ഞത്, അച്ഛാ വെല്ലം ഉന്തി കൊണ്ടുപോകാൻ ഞാൻ ഓടിയിട്ട് എത്തണില്ലാന്ന്.
ആ.
അന്നിവിടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു മാസത്തിന് ഏഴായിരം രൂപ, അതിനപ്പുറത്തേക്ക് മൂവായിരം രൂപ ഇവിടെ വരാനൊക്കെ ഉള്ള ഒരു കാരണം, അട്ടപ്പാടി സൈലന്റ് വാലി വനമേഖലൻ്റെ ഉള്ളിലാണ് ഈ ഒരു പ്രദേശമുള്ളത്. തീർച്ചയായിട്ടും സൗജന്യമായിട്ടാണ് ഈ ഡോക്ടർ നമ്മളെ ചികിത്സിക്കുന്നത്.
ആ, അല്ല, ഡോക്ടർ പറഞ്ഞില്ലേ ഞാൻ ആരോടും പറയാം.
ഡോക്ടർ ഡോക്ടർ അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞാൽ അത് ആ ഡോക്ടറെ മനസ്സിൻ്റെ ആ ഒരു വിശാലതയാണത്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം അന്ന് ഞങ്ങ ഞങ്ങളവിടെ വരികയും സംസാരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഏഴായിരം രൂപ മന്ത്ലി ചിലവ് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഒരു വർഷത്തോളമായിട്ട്
ആ അപ്പോൾ സാറിൻ്റെ
കാണിക്കാം.
നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ പിന്നെ ആ ഡോക്ടറെ ദൈവം എന്നല്ലാതെ എന്താ വിളിക്കേണ്ടത്, അല്ലേ?
ഏ.
അതെ.
അങ്ങനെയല്ലേ ഏട്ടാ? എന്തായാലും നമ്മൾ പോവാം, യാത്ര തുടങ്ങാം.
ഓക്കെ,
നമുക്ക് ആ ഒരു ഡോക്ടറെയൊക്കെ ഒന്ന് കാണിക്കാം. അങ്ങനെ ഫോറസ്റ്റ് പരിശോധനയൊക്കെ കഴിഞ്ഞ് കാടിനുള്ളിൽ ഞങ്ങളെത്തി ഈ ദൈവത്തെ തേടി. ദൈവമെന്ന് വിശേഷിപ്പിക്കുന്നത് തെറ്റിദ്ധരിക്കണ്ട, ഇതാ ഇവരെയാണ്. ഇതാണ് ആ കൺകണ്ട ദൈവം. അവരുടെ പേര് സലീമ രവീന്ദ്രൻ. ഇവിടെ ബോർഡൊക്കെ തമിഴിലും ഇംഗ്ലീഷിലും മാത്രമാണ് എഴുതി വെച്ചിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെ ഇതിലേക്കുള്ള ഈ ഒരു ചികിത്സാലയത്തിലേക്കുള്ള ആ ഒരു പ്രവേശന കവാടമാണത്. പി കെ രവീന്ദ്രൻ ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ വൈദ്യർ. ഇദ്ദേഹത്തിന് പാരമ്പര്യ വൈദ്യരത്ന അവാർഡൊക്കെ കിട്ടിയ വ്യക്തിയാണ്. ഇവരാണ് സലീമ രവീന്ദ്രൻ, അവരുടെ ഭാര്യയാണ്. ഇവരെ ഇവിടുത്തെ വൈദ്യർ. ഇവരാണ് ഞാൻ പറഞ്ഞ കൺകണ്ട ദൈവം എന്ന് പറയാൻ കാരണം. പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് നമ്മുടെ ലത ചേച്ചിയെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. നമ്മുടെ നാസർ സാഹിബ് ഇവർ ഏട്ടനോട് എല്ലാ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയണം. ഫോറസ്റ്റിക്കൊക്കെ പോകാൻ പറ്റാന്ന് ചോദിക്കണം. അപ്പോൾ ഏട്ടൻ പറഞ്ഞ കേസായാൽ പിന്നെ പണിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഫോറസ്റ്റിക്കൊന്നും പോകണ്ട, ഇന്ന് വൈകുന്നേരം ഇവിടെ തന്നെ നമുക്ക് ആ കാണാനുണ്ട്.
അതെ അതെ. അതെ, നമുക്ക് ഇവിടെ തന്നെ ഇഷ്ടംമാതിരി കാണാനുണ്ടല്ലോ.
പിന്നെ ഇന്ന് എന്തായാലും വൈകുന്നേരമാവും നമുക്ക് ഇവിടുന്ന് ചികിത്സ കഴിഞ്ഞ് ഇറങ്ങാൻ.
അതൊക്കെ എന്തെങ്കിലുമൊക്കെ.
അതേരൊക്കെ ഒന്ന് കാണാം. വലിയ വലിയ മലകളൊക്കെ ഉണ്ട്.